വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. എൻ്റെ കൃഷ്ണ, ഞാൻ പറഞ്ഞതുപോലെ ആൾ കേട്ടിട്ടുണ്ടാവും എന്തോ. എന്തു പറ്റി എൻ്റെ പൂച്ചക്കുട്ടിക്ക്? ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു, തനിക്കാകെ ഒരു മൂഡൗട്ട് പോലെ. ചോദിച്ചതിനൊപ്പം തന്നിലേക്ക് ചേർന്ന അവൻ്റെ ഉറച്ച ശരീര ഊഷ്മാവിൽ വൃന്ദയുടെ ശരീരം ആകെ ഒരു കുളിര് പടർന്നു. അവൻ്റെ സാമീപ്യത്തിൽ അവൾ മറ്റെല്ലാം വിസ്മരിച്ചു പോയി. എന്തിനേറെ പറയുന്നു, അതുവരെ മനസ്സിലേറ്റിയ പല തെറ്റിദ്ധാരണകളും അവൾ പാടെ മറന്നു പോയിരുന്നു. അല്ലേലും ഏകയായിരിക്കുമ്പോൾ മാത്രമാണല്ലോ നമ്മുടെ മനസ്സിൻ്റെ ഭാരം വർദ്ധിക്കുവാൻ കണക്കിനുള്ള ചിന്തകൾ നമ്മെ തേടിയെത്താറ്. നിന്നോളം ഞാൻ മറ്റൊന്നിനെ ആഗ്രഹിക്കുന്നില്ല വൃന്ദ, അതുപോലെ എന്നോളം നീയും മറ്റൊന്നിനെ ആഗ്രഹിക്കരുത്. അവൾക്കുള്ള അറിഞ്ഞതുപോലുള്ള അവൻ്റെ വെളിപ്പെടുത്തലിൽ അവളിൽ ആകെയൊരു വിറയൽ നിറഞ്ഞു. എൻ്റെ കൃഷ്ണ, ആൾക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ ഇതേപ്പറ്റിയാ ചിന്തിച്ചെന്ന്? അന്നേരം വൃന്ദയുടെ മനസ്സിൽ അങ്ങനെയൊരു ചിന്തയാണ് കടഞ്ഞുകൂടിയത്. നിന്നിൽ ഞാനുണ്ട് വൃന്ദ, എന്നിൽ നീയും. എൻ്റെ കൃഷ്ണ, ഇതാകെ പൊല്ലാപ്പായല്ലോ, എനിക്കങ്ങ് വയ്യ. ഇനി ഇയാൾ വല്ല മന്ത്രവാദിയാണോ? എത്ര പെട്ടെന്നാ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം ആളെ വിളിച്ചു പറയുന്നേ. എന്നിലെ പ്രണയമന്ത്രങ്ങളാൽ നിന്നെ തടവിലാക്കാനായി എത്തിയതാ ഞാൻ. എൻ്റെ പ്രണയത്തിൻ്റെ തടവറയിൽ നിന്നും നിനക്ക് ഈ ജന്മം മുക്തിയില്ല വൃന്ദ. അവൻ്റെ വശ്യത നിറച്ച സ്വരം അവളുടെ കവിളിണകളെ തഴുകി തലോടി കടന്നു പോകവേ അവളുടെ കവിളിണകളിൽ നാണത്തിൻ്റെ ചെന്താമരച്ചുവപ്പ് വ്യാപിച്ചിരുന്നു. I love you baby. അവളുടെ കവിളിൽ ആഴത്തിൽ അവൻ അധരങ്ങൾ അമർത്തി വെച്ചുകൊണ്ട് പറയവേ അവൾക്കുള്ളിൽ സന്തോഷത്തിൻ്റെ നൂറായിരം വർണ്ണശലഭങ്ങൾ ചിറകടിച്ചുയർന്നിരുന്നു. പ്രണയം ഏതൊരു മനുഷ്യ മനസ്സിനെയും അതിലെ ചിന്തകളെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള the magical power. എന്നാലും ഇതെങ്ങനെ സംഭവമായി? ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്ന് കരുതിയ റാം ഒരുവളിൽ മാത്രം അടിമപ്പെട്ടു പോയിരിക്കുന്നു. ഇല്ല, പാടില്ല, അവൻ ഒരിക്കലും വിവാഹിതനാവാൻ പാടില്ല. അവൻ്റെ ഈ കാണുന്ന സ്വത്തുക്കൾക്ക് പിന്തുടർച്ചാവകാശികളായി ആരും തന്നെ ഉണ്ടാവരുത്. തൊട്ടു മുന്നിൽ അല്പം മുന്നേ കണ്ട കാഴ്ചയുടെ പ്രതിഫലനം എന്നോണം അവർ തൻ്റെ മുടിയിൽ കൈകൾ അമർത്തിക്കൊണ്ട് പകയോടെ പുലമ്പി.
അമ്മേ, കണ്ണൻ അവിടെ നിന്നും തിരിച്ചു വന്ന് ദാസേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞു. പിന്നെ അംബാലിക അല്പം നിർത്തിക്കൊണ്ട് മുന്നിലിരുന്നിരുന്ന സരസ്വതിയമ്മയെ പാളി നോക്കി. വേണ്ട, വസുന്ധര വിളിച്ചപ്പോൾ പറഞ്ഞു. വരട്ടെ, നോക്കാം. നീ പോയി ആ കുട്ടിക്ക് താമസിക്കാൻ ഒരു മുറി ഒരുക്കണം. വലിയ സജ്ജീകരണങ്ങളൊന്നും വേണമെന്നില്ല. ഒന്നോ രണ്ടോ ദിവസം കഴിയാനല്ലേ, അതൊക്കെ തന്നെ ധാരാളം. സരസ്വതി മറ്റു ഭാവവ്യത്യാസങ്ങൾ ഏതും കൂടാതെ തന്നെ അംബാലികയെ നോക്കി പറഞ്ഞുകൊണ്ട് വീണ്ടും ദേവി മന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങി. അമ്മേ, അത് പിന്നെ ആ കുട്ടി പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. ഉവ്വ്, ഞാൻ ചെയ്തോളാം അമ്മേ. എന്നാ ചെല്ലുക. എന്തോ പറയാനായി തുടങ്ങിയ അംബാലികയുടെ വാക്കുകളെ തടഞ്ഞുകൊണ്ട് സരസ്വതിയമ്മയുടെ ശാസന നിറച്ച സ്വരം അവിടെയാകെ നിറഞ്ഞു. അതോടെ അംബാലിക പറയുവാൻ വന്നത് പകുതിക്ക് വച്ച് വിഴുങ്ങിക്കൊണ്ട് അകത്തളത്തിലേക്ക് നടന്നു നീങ്ങി. കാറിലെ സ്റ്റീരിയോയിൽ നിന്ന് ഒഴുകി വരുന്ന ഏതോ പേരറിയാത്ത ഇംഗ്ലീഷ് ഗാനവും കാറിനുള്ളിലെ തണുപ്പും വൃന്ദയെ ആകെ മടുപ്പിച്ചു തുടങ്ങി. രാഘവ് ആരോടോ വീഡിയോ കോളിലാണ്. അവൻ്റെ മുന്നിലെ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന അല്പവസ്ത്രധാരികളായ ഓരോ സ്ത്രീകളെയും കണ്ട് വൃന്ദയുടെ മുഖം ചുളിഞ്ഞുപോയി. അയ്യേ, ഇവറ്റകൾക്ക് നല്ല വസ്ത്രങ്ങൾ വലതും അണിഞ്ഞാലെന്താ? ഛേ, ഇത് എന്തൊരു വൃത്തികേടാന്ന് നോക്കിയേ. നമ്മൾ തുണിക്കുള്ളിൽ ഉപയോഗിക്കുന്ന അടിവസ്ത്രങ്ങൾ അണിഞ്ഞു വന്നിരിക്കുക, അതൊരു പുരുഷൻ്റെ മുന്നിൽ. നാണമില്ലാത്ത വർഗങ്ങൾ. ഹോ, എന്തൊരു തണുപ്പാ ഇത്. ശോ, ഞാനിപ്പോൾ തണുത്ത് മരിക്കുമെന്നാ തോന്നുന്നത്. എൻ്റെ കൃഷ്ണ. ഹോ. തൊട്ട് മുന്നിൽ ദൃശ്യമായ ഓരോ വേഷവിധാനങ്ങളെ നോക്കി സ്വയം മുറുമുറുത്തുകൊണ്ട് തണുപ്പിനെ അതിജീവിക്കാനായി അവൾ കൈകൾ രണ്ടും കൂട്ടി തിരുമ്മിക്കൊണ്ട് സീറ്റിൽ കയറി ചമ്രം പണിഞ്ഞിരുന്നു. ഇതേസമയം ഇമ്പോർട്ടൻ്റ് മീറ്റിംഗ് ആണെങ്കിൽ പോലും രാഘവിൻ്റെ ശ്രദ്ധ പലപ്പോഴും അവളിൽ വന്ന് പതിക്കുന്നുണ്ടായിരുന്നു. തണുപ്പ് സഹിക്കാനാവാതെ വൃന്ദ കൂനിക്കൂടിയിരുന്ന് കണ്ണുകളടച്ച് പതിയെ അവൾ നിദ്രയിലേക്ക് വഴുതി വീണു. സീറ്റുമോ? രാഘവ് തിരക്കിട്ട് അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ മീറ്റിംഗ് അവസാനിപ്പിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് നീങ്ങിച്ചെന്നു. തൻ്റെ ശരീരത്തിലേക്ക് അരിച്ചിറങ്ങുന്ന മറ്റൊരു ശരീരത്തിൻ്റെ ചൂടിൽ അവൾ കൂടുതലായി പതുങ്ങിപ്പോയിരുന്നു. തൻ്റെ മാറോട് ചേർന്നിരുന്ന് മയങ്ങുന്നവളെ രാഘവ് ഒരു പുഞ്ചിരിയോടെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. ഇനി തനിക്ക് നേരിടേണ്ടി വരുന്ന വേദനകളും തിരസ്കാരങ്ങളും ഏതും അറിയാതെ ആ പാവം പെണ്ണ് അവൻ്റെ മാറിൽ ചൂടിൽ അഭയം തേടി. നന്നായി വിശപ്പ് അനുഭവപ്പെട്ടപ്പോഴാണ് വൃന്ദ തൻ്റെ ഇരുമിഴികളും ചിമ്മി തുറന്നത്. ശോ, ഇതെന്താ ഇങ്ങനെ? എനിക്ക് എണീക്കാൻ പറ്റുന്നില്ലല്ലോ എൻ്റെ കൃഷ്ണ. എഴുന്നേക്കാനാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് അറിയാനായി തലയൊന്ന് ഉയർത്തി നോക്കിയ വൃന്ദ രാഘവേന്ദ്രൻ്റെ മുഖം കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. എൻ്റെ കൃഷ്ണ, റാം, ഇയാള് ഇയാളുടെ മടിയിൽ ഞാനെങ്ങനെ എത്തി?
വൃന്ദ സ്വയം ഇങ്ങനെ ഓരോന്നും മുറുമുറുത്തുകൊണ്ട് പതിയെ ആളുടെ മടിയിൽ നിന്നും ചാഞ്ഞിറങ്ങുവാനൊരു ശ്രമം നടത്തി നോക്കി. എവിടേക്കാ? അവൻ്റെ കടുപ്പേറിയ സ്വരവും ശ്വാസനിശ്വാസങ്ങളും അവളുടെ കവിളിൽ തട്ടി തലോടി കടന്നുപോയി. Are you hungry? ഏ, എന്താ ഇയാൾ ചോദിക്കുന്നേ? ഇനി കഴിക്കാനുള്ള വല്ല സാധനമായിരിക്കോ? രാഘവൻ്റെ ചോദ്യം കേട്ട് തല പുകഞ്ഞിരുന്ന് ആലോചിക്കുകയാണ് വൃന്ദ. ഇതേ സമയം തനിക്ക് മുന്നിലിരിക്കുന്നവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് രാഘവന് നന്നായി തന്നെ ചിരി വരുന്നുണ്ടായിരുന്നു. ഇനി അദ്ദേഹം പറഞ്ഞത് വല്ല മാംസാഹാരത്തിൻ്റെ പേരാവോ? ശോ, ഞാനതൊന്നും കഴിക്കാറില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഈ സമയത്ത് വയറ് കാഞ്ഞിരിക്കാൻ പാടില്ല. രാഘവ് ഏറെ നേരം അവളെ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. Stop the car. അവൻ്റെ ആജ്ഞ കിട്ടിയതും കാർ സഡൻ ബ്രേക്കിട്ട് നിന്നു. കാർ നിന്നതും പേടിയോടെ ചുറ്റിലും കണ്ണോടിച്ചുകൊണ്ടിരുന്നവളെ സീറ്റിലേക്ക് നീക്കിയിരുത്തിക്കൊണ്ട് രാഘവ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എൻ്റെ കൃഷ്ണ, ഇദ്ദേഹം എന്നെ കൂട്ടാതെ എങ്ങോട്ടേക്കാ പോകുന്നേ? എന്നെ കൂടി വിളിച്ച എന്താ ഇയാൾക്ക്? എനിക്കാകെ പേടിയാവുക. രാഘവ് അവളെ തനിച്ചാക്കി പുറത്തേക്കിറങ്ങിയതും വൃന്ദയുടെ മുഖം സങ്കടത്തിലൊന്ന് ചുളിഞ്ഞു തുടങ്ങി. വിശപ്പിന് പുറമെ അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ പ്രവൃത്തി കൂടിയായതും അവളുടെ ഉള്ളിൽ സങ്കടം കുമിഞ്ഞു ഓടി. കം. പെട്ടെന്നാണ് അവളെ പോലും ഞെട്ടിച്ചുകൊണ്ട് രാഘവ് അവളുടെ സൈഡിലെ ഡോർ ഓപ്പണാക്കിയത്. അവൻ്റെ മുഖത്ത് തെളിഞ്ഞ കുഞ്ഞു പുഞ്ചിരിയും അവൻ്റെ ആർദ്രമായ സ്വരം കൂടിയായതും അതുവരെ കാർമേഘം കൊണ്ട് മൂടപ്പെട്ട അവളുടെ മുഖത്ത് ആശ്വാസത്തിൻ്റെ ചെറു പുഞ്ചിരി മുട്ടിട്ടു. ആ, ഏറെ നേരം കാൽ ഒരേ കണക്കിന് മടക്കി വച്ചിരുന്നതിനാലാവാം കാലുകൾ പെട്ടെന്ന് തറയിലൂന്നിയപ്പോൾ നല്ല വേദന തോന്നി വൃന്ദയ്ക്ക്. What happened? അവളുടെ ചുളിഞ്ഞ മുഖവും നിറഞ്ഞ കണ്ണുകളും കണ്ട് പന്തികേട് തോന്നിയ രാഘവ് അവളുടെ ഷോൾഡറിൽ സപ്പോർട്ട് ചെയ്തൊന്ന് പിടിച്ചോണ്ട് തെല്ലൊരാദിയോടെ ചോദിച്ചു. വേദനിക്കുവാ. വേദനയോടെ കാലിൽ വിരലുകൾ അമർത്തി വെച്ചുകൊണ്ട് പറയുന്നവളെ കണ്ട് രാഘവൻ്റെ ഉള്ളോ ഒന്ന് പെടഞ്ഞു. നത്തിങ്, ഒന്നുമില്ല വൃന്ദ. അന്നേരം അവളേക്കാൾ വേദന അവൻ്റെ മുഖത്തായിരുന്നു. അത് വൃന്ദയും ശ്രദ്ധിച്ചു. മസിൽ കയറിയതാവും. താൻ കുറച്ചു നേരം കാൽ നിവർത്തിയൊന്നിരുന്നാൽ എല്ലാം ഓക്കെ ആവും. കാല് നിവർത്തിയൊന്ന് വെച്ചോ. ഒരു കൊച്ചു കുട്ടിയോടെന്ന പോലെ രാഘവ് അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞുകൊണ്ട് അവൻ വൃന്ദയെ തിരികെ കാറിലേക്ക് തന്നെ കയറ്റിയിരുത്തി. അവൾക്ക് മുന്നിലായി മുട്ടുകാലിലിരുന്നുകൊണ്ട് കണ്ണംകാൽ മുതൽ നന്നായി ഉഴിഞ്ഞു കൊടുത്തു. അയ്യോ വേണ്ട, അതിപ്പോൾ മാറും. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തി കണ്ട് വൃന്ദയാകെ ഞെട്ടിപ്പോയി. ഷട്ടപ്പ് വൃന്ദ. കാലുകൾ പിന്നിലേക്ക് വലിക്കുവാൻ നോക്കിക്കൊണ്ട് ചുറ്റിലും കണ്ണോടിച്ച് പറയുന്നവളെ കണ്ട് അവന് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അയ്യോ, ആളുകളൊക്കെ നോക്കുന്നല്ലോ, ഇദ്ദേഹം എന്താ ഇങ്ങനെ? ഛോ.
നാണക്കേട്. കാറിൻ്റെ ഡോറ് നന്നായി ഓപ്പൺ ചെയ്തു വച്ചിരുന്നതിനാൽ പുറത്തൂടെ പോകുന്നവർക്കൊക്കെ അവർ രണ്ടു പേരെയും നന്നായി തന്നെ കാണായിരുന്നു. ആൾക്കാർ നോക്കുന്നതിൻ്റെ ചമ്മലിലാണ് വൃന്ദയപ്പം ഇരുന്നത്. ഇപ്പോൾ ഓക്കെ ആയോ? ഏറെ നേരം കഴിഞ്ഞവൻ തല ഉയർത്തി തല കുമ്പിട്ടിരുന്നവളെ നോക്കി ചോദിക്കവേ അല്പം ചമ്മലോടെ അവനെ നോക്കി തല ചലിപ്പിച്ചു. കം. അവൻ മുഖം കുനിച്ചിരുന്നവളുടെ കൈയും പിടിച്ചുകൊണ്ട് പതിയെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് നടന്നു നീങ്ങി. അവൻ്റെ ഒപ്പം നടക്കുമ്പോൾ വല്ലാത്തൊരു സുരക്ഷിതത്വം തോന്നുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവളുടെ ഉള്ളം അവൻ്റെ സാമീപ്യം ഏറെ കൊതിക്കുന്നുണ്ട്. പഴയതുപോലെ പേടിയോ ഭയോ ഇപ്പോൾ അവൾക്ക് അവനോടില്ല എന്നതും അവൾ തെല്ലൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയത്. അവൻ വൃന്ദയും ചേർത്ത് പിടിച്ചുകൊണ്ട് കയറി ചെന്നത് അത്യാവശ്യം തിരക്കുള്ള ഒരു കുഞ്ഞ് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്കാണ്. സർ, ഓർഡർ കൊടുത്തിട്ടുണ്ട്. രാഘവ് വൃന്ദയും കൂട്ടി അകത്തേക്ക് ചെന്നതും അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ഡ്രൈവർ രാഘവിൻ്റെ അടുക്കലേക്ക് അല്പം വേഗത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു, thank you. Raghav അയാളെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് വൃന്ദയും കൂട്ടി വാഷിംഗ് ഏരിയയിലേക്ക് നടന്നു നീങ്ങി. കൈ കഴുകി തിരികെ വരുമ്പോൾ ഒരു ടേബിളിൽ നെയ്റോസ്റ്റും ചട്നിയും സാമ്പാറും കോഫിയുമായി വിഭവങ്ങളേറെ നിരത്തി വച്ചിട്ടുണ്ട്. എൻ്റെ കൃഷ്ണ, എനിക്ക് ഇഷ്ടമുള്ളതാണല്ലോ എല്ലാം. അവൾ നെയ്റോസ്റ്റിൻ്റെ മണം നാസികയിലേക്ക് കൊതിയോടെ നീട്ടി വലിച്ചെടുത്തുകൊണ്ട് പറയവേ അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടു നിന്നിരുന്നവൻ്റെ ചുണ്ടുകളിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. അവൾ അവനെ നന്ദിയോടെ നോക്കിക്കൊണ്ട് അവിടെ കണ്ട ഒരു ചെയറിലേക്ക് വേഗത്തിലിരുന്നു. രാഘവ് അവളെ നോക്കിക്കൊണ്ട് അവൾക്ക് ഓപ്പോസിറ്റായിട്ടുള്ള ചെയറിലേക്കും. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ അവന് നന്നായി കാണായിരുന്നു. അതിനായിട്ടാണ് ആ ഇരിപ്പ്. നല്ല വിശപ്പുള്ളതിനാൽ അവൾ അവനെപ്പോലും ശ്രദ്ധിക്കാതെ വേഗം തന്നെ മുന്നിൽ കണ്ടതെല്ലാം കഴിച്ചു തീർത്തു. രാഘവ് ഒരു ജ്യൂസ് മാത്രമേ വാങ്ങിയിരുന്നുള്ളൂ. അവനത് അവളെ തന്നെ നോക്കിയിരുന്നുകൊണ്ട് പതിയെ സ്ട്രോ വഴി ആസ്വദിച്ച് കുടിച്ചു. ഏ, ഇദ്ദേഹം എന്താ ഒന്നും കഴിക്കാത്ത? ഞാനൊക്കെ കഴിക്കുകയും ചെയ്തല്ലോ. ശോ, ചോദിക്കാനുള്ളൊരു മര്യാദ കൂടി ഞാൻ കാട്ടിയില്ല. അയ്യേ, ഇദ്ദേഹം എന്നെപ്പറ്റി എന്ത് കരുതിയിട്ടുണ്ടാവും. എല്ലാം കഴിച്ചു കഴിഞ്ഞ് തല ഉയർത്തി അരികിലിരിക്കുന്നവനെ ഒന്ന് നോക്കിയപ്പോഴാണ് പറ്റിയ അബദ്ധം അവൾക്ക് പിടികിട്ടിയത്. മതിയോ? അവളുടെ മാറി മാറി വരുന്ന ഭാവങ്ങൾ നോക്കിയിരുന്നവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി ചോദിച്ചു. ഏ? പലതും ആലോചിച്ചിരുന്നതിനാലാവാം അവൾ അവൻ എന്താ ചോദിച്ചതെന്ന് ശരിക്കും കേട്ടിരുന്നില്ല. വിശപ്പ് മാറിയോ? ഇത്തവണ അവൻ്റെ സ്വരം കൂടുതൽ ആർദ്രമായി. എൻ്റെ വിശപ്പ് മാറി, പക്ഷേ നിങ്ങൾ നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ. നിങ്ങൾക്ക് നല്ല വിശപ്പുണ്ടാവില്ലേ? ഉണ്ടാവും, എനിക്കറിയാം. നിങ്ങൾക്കുള്ളതെല്ലാം ഞാൻ കഴിച്ചു പോയല്ലോ. ഛോ, ഇനി എന്താ ചെയ്യാ? വൃന്ദ കുറ്റബോധത്തോടെ കണ്ണുകൾ നിറച്ചുകൊണ്ട് രാഘവനെ നോക്കി ഓരോന്ന് പറയുകയും ചോദിക്കുകയും ചെയ്യേ അവളുടെ വർത്തമാനം കേട്ടിരുന്ന അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ചൊടികളിൽ അവൾക്കായി മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു.
Sir, bill. അവളെ നോക്കിയിരിക്കുകയാണ് രാഘവൻ്റെ മുന്നിലേക്കൊരു കൈ നീണ്ടു വന്നത്. ഓക്കെ. ബില്ല് നോക്കി വിലയിരുത്തിക്കൊണ്ട് അഞ്ഞൂറിൻ്റെ രണ്ടോ മൂന്നോ നാലോ നോട്ടുകൾ അതിലേക്ക് തിരികെ വെച്ച് കൊടുത്തിരുന്നു അവൻ. Thank you sir. Supplier boy നല്ലൊരു തുക ടിപ്പ് കിട്ടിയ സന്തോഷത്തിൽ രാഘവനെ നോക്കി നന്ദിയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നകന്നു. വൃന്ദ, കം. കൊച്ചുകുട്ടികളെ പോലെ തലയും താഴ്ത്തിയിരുന്നവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് എഴുന്നേപ്പിച്ച് വാഷ്റൂമിലേക്ക് നടക്കവേ അല്പം പകപ്പോടെ ചുറ്റിലും നോക്കുന്നുണ്ടായിരുന്നു ആ പെണ്ണ്. അവനറിയാമായിരുന്നു അവൾക്കിതൊക്കെ പുതിയ അനുഭവങ്ങളായിരിക്കുമെന്ന്. ഒരമ്മക്കിളിയുടെ ചിറകിന് കീഴെ വളർന്നൊരു കൊച്ചു കുഞ്ഞാണ് അവൾ ഇപ്പോഴും. പുറം ലോകത്തെപ്പറ്റി ഇന്നും അവൾക്കൊന്നും അറിയില്ല. രാഘവ് അവളെപ്പറ്റി ഓരോന്നും ഓർത്തുകൊണ്ട് അവളെ വാഷ്റൂമിലാക്കി കൊടുത്തു. പേടിക്കണ്ട, ഞാൻ പുറത്തുണ്ടാവും. കൈ കഴുകി ബാത്റൂമിലും പോയിട്ട് വാ. പകപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നിരുന്നവളുടെ ഉള്ളം തിരിച്ചറിഞ്ഞെന്ന കണക്ക് പറയുമ്പോൾ തെല്ലൊരാശ്വാസത്തോടെ അവനെ നോക്കി നന്ദിയോടെ ഒന്ന് ചിരിയും സമ്മാനിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു നീങ്ങിയവൾ. ചിലരിങ്ങനെയാണ്. നിഷ്കളങ്കതയാണ് അവരുടെ ഏറ്റവും വലിയ സൗന്ദര്യം. അതുള്ളവർക്ക് മാത്രം മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും അവരുടെ തെറ്റുകളെല്ലാം പുറത്ത് അവർ തന്നിലേക്ക് ചേർത്ത് പിടിക്കാനും കഴിയും. തുടരും.